ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Onam special എരിശേരി ഉണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഞാൻ തലേ ദിവസം ഒരു കുഞ്ഞു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പെരുമ്പയർ കോരാനിട്ടിരുന്നു. അത് കോർന്നു വന്നപ്പോൾ ഒരു ബൗള് പെരുമ്പയറുണ്ട്. അത് കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് ഒരു ബൗള് പിയണിക്ക, അതും കുക്കറിലേക്കിട്ട് ഒരു ബൗള് വെള്ളം, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ഇട്ട് അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏഴല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം എന്നിവയിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി അതിലേക്ക് ആഡ് ചെയ്യാം. കുഞ്ഞുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറി ലീഫ് ആഡ് ചെയ്യാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ ഇതാ കുക്കറിൽ ഫിസിലെല്ലാം പോയി പെരുമ്പയറും പിയണിക്കയും നല്ലതുപോലെ വെന്ത് കിടപ്പുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് എടുത്ത് ഒഴിക്കാം. ഇനി ഇതിനെ നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. കൂട്ടും ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ വീണ്ടും ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് അല്പം കുറവുണ്ട്. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായി ഒന്ന് വറ്റി വരുമ്പോൾ ഇവിടെ Onam special എരിശ്ശേരി തയ്യാറാണ്. അവസാനമായിട്ട് ഇതിലെ കുരുമുളക് പൊടി തൂറ്റി ഇറക്കുന്നവരുണ്ട്. ഞാൻ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ഇറക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമായാൽ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും ചെയ്ത് ആ ബെല്ലൈക്കണൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെയും ഞാൻ ഇതുവരെ ഇട്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.